നമ്മുടെ ഫോണുകളിലെല്ലാം ഗൂഗിൾ പേ, പേടിഎം, അതുപോലെ ഫോൺ പേ ഇതുപോലെ ആപ്പുകൾ ഉണ്ടാവും. ഈ ആപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പുമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ സൈബർ സെക്യൂരിറ്റി വിംഗ് ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്വന്തം ഗൂഗിളും മുന്നറിയിപ്പ് തരുന്നു. നിങ്ങളുടെ പണമെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഗൂഗിൾ പേയിലുള്ള രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അവർ ചോർത്തിക്കൊണ്ട് പോയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വരെ അവരെടുത്ത് നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ്? നിങ്ങളുടെ ഫോണിൽ ഷെയറിംഗ് ആപ്പുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക. എന്താണ് ഷെയറിംഗ് ആപ്പ്? നിങ്ങളുടെ ഫോണിലുള്ള വിവരങ്ങൾ ഉടൻ തന്നെ മറ്റുള്ളവർക്ക്, അതായത് പാട്ടുകളായിരുന്നാലും വീഡിയോ ആയിരുന്നാലും ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് sharing apps. AnyDesk, Team Viewer, Share Chat ഇതുപോലെ കാണിക്കുന്നു. AirDroid, Screen Mirror, Screen Chat ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക. പൂർണ്ണമായിട്ടും അൺഇൻസ്റ്റാൾ ചെയ്യുക. Audio Share, Swift Share, Any Screen ഇങ്ങനെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഈ ആപ്പുകളാണ് നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റ ചോർത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.